ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, ജനറൽ സർവീസ് നമ്മൾ കയറ്റിയതാണ്. അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഹാൻഡിൽ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്, ഹാൻഡിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ബ്രേക്ക് ഫ്രണ്ട് ബുഷ് ചെക്കപ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, general service, water service, oil checkup, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന കംപ്ലൈൻറ്റ് ഒന്നും ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി നിൽക്കുന്നില്ല. പിന്നെ ഹാൻഡിൽ നല്ല ബലമാണ്, അത് നമുക്ക് ടയറിൻ്റെ പ്രശ്നമാണ്. അതായത് ടയർ ഓൾറെഡി എയർ കുറവുണ്ട്, പിന്നെ ടയർ സൈഡ് വെട്ടി തേഞ്ഞേക്കാണ്. അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകളാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയത്. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെൽഫൊക്കെ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായാലും നിലവിൽ വേറെ അങ്ങനത്തെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ അത് ഏത് രീതിയിലാണ് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കണതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. കുറേ ട്രൈ ചെയ്തു, ബാറ്ററിയൊക്കെ ചെക്ക് ചെയ്തു. ബാറ്ററിയൊക്കെ ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ഉള്ളത് നമുക്ക് പ്ലഗിൻ്റെ ചെറിയൊരു പ്രോബ്ലമാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലയിൻറ്റ് കിട്ടിയൊന്നുമില്ലായിരുന്നു. ഏത് സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. എന്നാൽ പോലും നമ്മൾ വണ്ടി ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കൊക്കെ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. മാക്സിമം അത് ഉപയോഗിച്ച് തീർന്നേക്കണതാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ എന്തെങ്കിലും നമുക്ക് മാറ്റിയിടണം. പിന്നെ ബാക്ക് വീലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കി, ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള മോഡലാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഹബിന് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ആയാലും ആ ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന ഷാഫ്റ്റ് ബെയറിംഗ് ആയാലും വേറെ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗിയർ ബോക്സിൻ്റെ സൈഡിലായാലും വേറെ ലീക്കേജ് ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. ബ്രേക്ക് കിട്ടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേബിളുകളുടെ കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിളായാലും ബാക്കിലേക്ക് പോണ കേബിളായാലും ഔട്ടർ പൊട്ടിയേക്കണമെന്നാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുക. അതേപോലെ തന്നെ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പില്ലാത്തൊരു കണ്ടീഷനിൽ ഔട്ടർ വലിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ സെയിം പ്രോബ്ലമാണ് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളും വന്നേക്കുന്നത്. ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാൻ പറ്റില്ല, ഔട്ടറുകളൊക്കെ പൊട്ടി ഇവിടെയൊക്കെ പൊട്ടിയേക്കണ ഒരു അവസ്ഥയാണ് കേബിളിക്കുക. അതാണ്ട് വെറുതെ കിടന്ന് തിരിയാ. അപ്പോൾ അങ്ങനെ കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പാർട്സുകൾ ഓൾറെഡി ഡാമേജ് ഉണ്ട്, മാറ്റേണ്ട പാർട്സുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് അതിൻ്റെ ഇതുമേ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലയിൻസ് ഉള്ള ഭാഗങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണു. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ ഇതും ഇരിക്കുന്നത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ലാത്തത് കൊണ്ട് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഇനി പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്. നമുക്ക് ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൽ വർക്ക് ചെയ്യണതായതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യണം. അത് ഗ്രീസിങ് ആവശ്യമായത് ഗ്രീസിങ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ എയർ അടിച്ച് നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യണം. അതേപോലെ ഇവിടുത്തെ ഓയിൽ സീൽ ചെറുതായിട്ട് ലീക്ക് തുടങ്ങിയേക്കണമാണ് ഈ കാണുന്നത്. അപ്പോൾ കൈയോടെ തന്നെ ആ ഓയിൽ സീൽ മാറ്റിയിടാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല, പുതിയ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബെൽറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ മേടിച്ചിടാം. കാരണം നിസ്സാര വ്യത്യാസം, എനിക്ക് തോന്നുന്നു എൺപത് രൂപ തൊണ്ണൂറ് രൂപ അങ്ങോട്ട് വ്യത്യാസമുള്ളൂ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റായിട്ട്. അപ്പോൾ കമ്പനി സാധനം മേടിച്ചിട്ടാണെങ്കിൽ വിശ്വസിച്ച് നമുക്ക് വണ്ടി ഓടിക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. തേയ്മാനമൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ആയാലും ചെക്ക് ചെയ്യുന്ന സമയത്ത് ബെൻഡെക്സും ഓക്കെയാണ്. ക്രാങ്കിൻ്റെ ഈ കാണുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ ബെൻഡെക്സിൻ്റെ ഇവിടെ ഈ വീലുമ്പോൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇതിവിടെ ചെറുതായിട്ട് അലൈൻമെൻറ്റ് മാറിയിട്ട് ടച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം അതൊന്ന് എക്സ്ട്രാ റബ്ബർ ഒരെണ്ണം കൊടുത്ത് ലോഡ് ചെയ്ത് നിർത്താം, വലിയ പ്രശ്നമില്ലാത്ത ഒരു ഉരച്ചിൽ ചെറുതായിട്ടൊരു ഉരച്ചിൽ സൗണ്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. അത് കംപ്ലൈൻറ്റ് കുഴപ്പമൊന്നും പറയാനില്ല, അത് തൽക്കാലം അങ്ങനെ കിടന്ന് ഓടട്ടെ. കാരണം അത് നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ തൽക്കാലം ആ രീതി തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് ഷൂ ഒക്കെ ആയാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ചിനകത്ത് നമുക്ക് ഈ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ഇത് ക്ലച്ച് യൂണിറ്റാണ്, ഇതേപോലെ തന്നെ ഐറ്റമാണ്. അത് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അത് നമ്മൾ ഓരോ പതിനായിരം കിലോമീറ്ററിലും നിർബന്ധമായിട്ട് ചെയ്ത് പോകേണ്ട കേസാണ്, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് ചെയ്യണം. പക്ഷേ നമ്മൾ ഓരോ സർവീസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമ്മൾ കൈയോടെ അഴിച്ച് ചെയ്തു പോകാറുണ്ട്. പിന്നുകൾക്കായാലും ചെറിയൊരു തേയ്മാനം തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഈ റബ്ബറുകൾ കംപ്ലൈൻ്റ് ആണ്, അത് ചെറിയ ചതയൽ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. എനിക്ക് തോന്നുന്നു മൂന്നെണ്ണത്തിനൊക്കെ കൂടി വരുമ്പോൾ ഏകദേശം ഒരു അമ്പത് രൂപയ്ക്ക് അടുത്ത് വരുള്ളൂ, നാൽപ്പത്തി ആറ് രൂപ അങ്ങനെ കൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതുകൊണ്ടോ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിടാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. അതാണ് നമുക്ക് ഈ ഭാഗത്തുള്ളത്. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഗ്യാസ്കറ്റ് ഇവിടെ ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ ആ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് അവിടെ തീർന്നു നോക്കുള്ളൂ. പിന്നെ അതിൻ്റെ ടാപ്പിൻ്റെ വാൽവ് ചെറിയൊരു ലൂസ് കാണിക്കുന്നുണ്ട്. അത് ഓടിക്കുമ്പോൾ നമുക്കൊരു മണിയടി സൗണ്ട് വന്നത് അതിൻ്റെയാണ്. അപ്പോൾ അതും കൂടി ഈ അഴിക്കുന്ന കൂട്ടത്തിൽ കൂടെ അതും കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അത് നമുക്കിത് അഴിച്ച് ഗ്യാസ്കറ്റ് മാറ്റണ്ടെങ്കിലാണ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഈ കണ്ടീഷനിൽ അഴിച്ച് കഴിഞ്ഞാൽ ഉള്ളേക്കാളും കൂടുതൽ ഓയിൽ സീൽ ഓയിൽ ലീക്കേജ് കാണിക്കും. പിന്നെ കാർബറേറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അതിൻ്റെ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, നമുക്ക് ഓൾറെഡി ചോക്ക് വലിഞ്ഞ് നിന്നിട്ട്, അതായത് ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റാണ്, അതിവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ശരിക്കും ചോക്ക് ലോഡായിട്ടാണ് വണ്ടി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ ശരിക്കും കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ റീസെറ്റ് ചെയ്യാനായിട്ട്. ചോക്കിൽ കിടന്ന് ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന സംഭവം പ്ലഗിനകത്തും ഹെഡിനകത്തും കരിയുടെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ നമുക്ക് ആ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞത് അതിൻ്റെ ആയിരിക്കാം. ഏ അപ്പോൾ നിലവിൽ എന്തെങ്കിലും പ്ലഗ് മാറണം. അതേപോലെ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചോക്ക് കേബിൾ മാറ്റി റീസെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ പ്രോബ്ലം സോൾവ് ആവേണ്ടതാണ്. യഥാർത്ഥത്തിൽ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്താണ് പറ്റിയേക്കണേന്നുള്ള സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് അതിൻ്റെ കാരണം, എന്താണ് ആ കംപ്ലൈൻറ്റ് എന്ന് പോലും നമുക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ പരമാവധി ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ലക്ഷണങ്ങൾ വെച്ചിട്ട് കംപ്ലൈൻറ്റ് കാണിക്കാം. അപ്പോൾ അത് നമുക്ക് നോക്കാം. വീണ്ടും റിപ്പീറ്റ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാമെന്ന് മാത്രം. അപ്പോൾ ആ കംപ്ലൈൻറ്റിൻ്റെ സ്വഭാവം ഒന്ന് നോക്കി വെച്ചേക്കാം. ഏത് രീതിയിൽ ഓടുമ്പോഴാണ് അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കണതെന്ന് കണ്ടാലോ അല്ലെങ്കിൽ അറിഞ്ഞാലാണ് നമുക്കത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ.
പിന്നെ അതേപോലെ ഈ ആക്സിലേറ്റർ കേബിൾ നമുക്ക് കിടക്കണത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, മാറ്റമൊന്നും വേണ്ട. പക്ഷേ ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ചെറിയൊരു ടൈറ്റ് ഉണ്ട്, ഇപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തൊക്കെ കയറ്റാം. ഈ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുള്ളൂ. പിന്നെ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിലൊക്കെ. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ ഇതേപോലെ അഴിച്ചുള്ള വാഷിംഗ് അല്ല, ബോഡി വാഷിംഗ് ആയിട്ടേ വരുള്ളൂ. ഇതേപോലെ അഴിച്ച് കഴുകണതായിരിക്കും കുറേ കൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മറ്റേ ബോഡി വാഷിംഗ് വരുമ്പോൾ നൂറ്റമ്പത് രൂപ തന്നെ വന്നുള്ളൂ. പക്ഷേ ഇതേപോലെ അഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അഡീഷണൽ എമൗണ്ട്, എക്സ്ട്രാ എമൗണ്ട് വരും. നൂറ്റി അമ്പത് രൂപ കൂടി കൂടുതൽ വരും, മുന്നൂറ് അടുത്ത് നമുക്ക് ചിലവ് വരും ഇതേപോലെ അഴിച്ച് കഴുകുമ്പോൾ. പക്ഷേ അഴിച്ച് കഴുകിയാലുള്ള ഗുണം എന്താ വെച്ചാൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതേപോലെ അഴിച്ച് പിന്നീട് ഇപ്പം ഈ അടുത്തൊന്നും കഴിയേക്കണായിട്ട് കാണുന്നില്ല. അപ്പം എന്തെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതാണ്. ജസ്റ്റ് ഞാൻ സജഷൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ കൂടെ കേബിളുകളുണ്ട്, ബ്രേക്കിൻ്റെ കേബിളുകൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഫ്രണ്ടിൽ വരുന്ന ഗ്രീൻ ബുഷ്, ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും നമുക്ക് മാറ്റിയിടണം. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടി അടി കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ട് വെട്ടൽ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ടയറിൻ്റെയാണ് മെയിനായിട്ട്. ഒന്നാമത് ഇത് പഞ്ചറാണ്, അത് എയർ കുറവാണ്, എയർ നിൽക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡ് തേയ്മാനം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ഈ സൈഡ് തേമ കട്ടയുണ്ട്, ഈ സൈഡ് കട്ടയില്ല. അത് ശരിക്കും പറഞ്ഞാൽ സാധാരണ സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് റൈറ്റ് സൈഡ് എന്തായാലും ചെറിയൊരു തേയ്മാനം ഉണ്ടാവും. ഇത് ശരിക്കും ഫുള്ള് തീർന്നു പോയി. അതായത് ഈ സൈഡ് കട്ട അങ്ങനെ തന്നെ നിൽക്കണു, ഈ സൈഡ് ഫുള്ള് തീർന്നു പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടയർ മാറ്റിയിടുമ്പോൾ റൊട്ടേഷൻ ചെയ്തിട്ടാണ് ശരിക്കും ഇടേണ്ടത്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ ഫ്രണ്ടും ബാക്കും ഒരേ അളവാണ്, പത്തിഞ്ചാണ്. അപ്പോൾ പുതിയ ടയർ എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും ഫ്രണ്ടിലേക്ക് ഇടണതാണ് നല്ലത്. ആ ബുഷ് കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാണെങ്കിൽ ഇതേപോലെ ചെറിയ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്ന ടയർ ബാക്കിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഡിസ്ക് പടി അഴിച്ച് മാറ്റിയിട്ടാൽ നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡ് കട്ട എത്ര ഉണ്ട്, ഈ സൈഡ് കട്ടയില്ല. അപ്പോൾ നമ്മളിപ്പോൾ സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കണമെന്നുണ്ട്, ഹാൻഡിലിൻ്റെ വെട്ടൽ മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടയർ മാറ്റിയിട്ടാലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയത്തെ ഉപയോഗിക്കാൻ കിട്ടാണ്ട് പോലെ. അപ്പോൾ അതുകൊണ്ട് റൊട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. പക്ഷേ ഈ കണ്ടീഷനിൽ ചെയ്യാൻ പറ്റില്ല, കാരണം ബാക്കിൽ കിടക്കുന്ന ടയർ ഫ്രണ്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഫ്രണ്ടിൽ വരുന്നത് ബാക്കിലിടണം, ബാക്കിലേക്ക് ഇടണമെന്ന് കുഴപ്പമില്ല. പക്ഷേ ബാക്കിലത്തെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബാക്കിൽ ഫുൾ എൻജിൻ എൻജിനും വണ്ടിയുടെ ഫുൾ ലോഡ് എടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ടയറാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ അത്ര കംഫർട്ടായിട്ട് നമുക്ക് സാധാരണ കിട്ടാറില്ല. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ടയർ മാറ്റിയിട്ടാലാണ് ആ ഹാൻഡിലിൻ്റെ ബലവും ആ വെട്ടലും കാര്യങ്ങളൊക്കെ മാറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും കമ്പനി വരുന്ന മോഡൽ ടയർ തന്നെ യൂസ് ചെയ്യണതാണ് നല്ലത്. ബാക്കിൽ കിടക്കണതല്ല അതിൻ്റെ ഡിസൈൻ ഡിസൈൻ പാറ്റേൺ വരുന്നത് ഈ കിടക്കുന്ന മോഡൽ തന്നെയാണ് കേട്ടോ. അതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിക്ക് ഒന്ന് ചെക്ക് ചെയ്യണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണത്, പുതിയ ബാറ്ററിയാണ് ആമറോണിൻ്റെ. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും ബാറ്ററി കംപ്ലൈൻ്റ് ഒന്നുമില്ല. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്.
ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴായാലും കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഉണ്ടോ ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ടും സെൽഫുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് അല്ല. സ്റ്റാർട്ടിങ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടില്ല. പക്ഷേ എന്നാൽ പോലും അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ആവാനും സാധ്യത കുറവാണ്. ആ ചോക്ക് ലോഡായി കിടന്നതിൻ്റെ ആവാനാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യത. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ ഈ പറഞ്ഞ രീതിയുടെ പ്ലഗ് ഒന്ന് മാറ്റിയിടണുണ്ട്. പിന്നെ ഇവിടെ സെക്കൻഡറി ഫിൽറ്ററിനോട് യൂണിറ്റ് ഉണ്ട് ഈ സൈഡിൽ, ഒരു സ്പോഞ്ച് ചതുരം കളർ ഇതിൽ. അത് ഇതാണ് അതിൻ്റെ അവസ്ഥ, മൊത്തം പൊടിഞ്ഞു പോയി. ഏ അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് ഇടണം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഓയിൽ നല്ല ഓയിലാണ് ഇതിനകത്ത് കിടക്കുക, അത് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അതാ ഓയിൽ അത് തന്നെ മതി, വേറെ മാറ്റേണ്ടതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അത് നമുക്ക് മാറ്റേണ്ടി ഒരു പാർട്സ് ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു കേട്ടോ. ഇവിടെ വരുന്ന സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് വരെ മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഏ പിന്നെ കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിളുകൾ, സ്പീഡോമീറ്ററിൻ്റെ കേബിളൊക്കെ മൊത്തം പൊട്ടി കിടക്കണം. അപ്പോൾ മീറ്റർ വർക്കിംഗ് ആണെങ്കിൽ മാത്രമാണ് അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. മീറ്റർ കേബിൾ ഇങ്ങനെ ഒടിഞ്ഞ കിടക്കണത് കണ്ടോ ഈ ഒരു അവസ്ഥയിലേക്ക്. അപ്പോൾ മീറ്റർ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ആ മീറ്ററും കൂടി റെഡിയാക്കി നമുക്ക് ഇടാം. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്താൻ എന്തെങ്കിലും. ബ്രേക്കിൻ്റെ കേബിൾ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ബ്രേക്ക് കേബിളുണ്ട്, ബാക്കിലേക്ക് വരുന്നൊരു ബ്രേക്കിൻ്റെ കേബിളുണ്ട്. ഇവിടെ ഹെഡിനകത്ത് വരുന്ന ഗ്യാ ബീഡിങ് ഗ്യാസ്കറ്റ് വന്നിട്ട് അതിൻ്റെ രണ്ട് റബ്ബർ വരും. പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ക്ലീനർ വരും, സ്ലോ ജെറ്റ് വരും. പിന്നെ അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് വാട്ടർ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാട്ടർ സർവീസ് കൂടിയും വരും അതിനകത്ത്. പിന്നെ ഈ സൈഡ് ഓയിൽ സീൽ വരുന്നുണ്ട്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ വരുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ ഇത്രയും പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ പറയാം. അതല്ലെങ്കിൽ ഫോൺ നമ്പർ നമ്മൾ വാട്സാപ്പിൽ ഇട്ട് തരാം, ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് റിപ്ലൈ കിട്ടിയാലാണ് നമുക്കതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വർക്ക് ഇപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വയ്യ, സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് വണ്ടികൾ അടുത്ത വണ്ടി ടേൺ അനുസരിച്ച് വണ്ടി കയറും. പിന്നെ ആ വണ്ടി കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയത്തെ കയറുള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് താമസം താമസം വരും. അപ്പോൾ പരമാവധി കാണുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മൾ കണ്ട കംപ്ലയിൻസുകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.